കുട്ടിയായിരുന്ന ശ്രേയ ഇപ്പം വലിയ കുട്ടിയായ ശ്രേയ.
ഉം.
അപ്പോൾ കുട്ടിയായിരുന്നപ്പോഴെന്നാ പറഞ്ഞപ്പോഴാണ് ഖോഖോ വന്നുകൊണ്ടിരുന്നത്.
അതെ.
ബാക്കി പറഞ്ഞു.
കുട്ടിയായിരുന്നപ്പോ ആൾക്കാർക്ക് കുറച്ചും കൂടെ പെട്ടെന്നൊക്കെ മനസ്സിലാവുമായിരുന്നു. പക്ഷെ ഇപ്പൊ വലുതായതോടും ആൾക്കാർക്ക് ഞാൻ ആ വലുതായി എന്നുള്ള ഒരു കാര്യം പലർക്കും അങ്ങോട്ട് വലുതായോ, ഇത്ര പെട്ടെന്ന് വലുതായോ, ഇത്ര ഡിഗ്രി പഠിക്കാൻ തുടങ്ങിയോ, അങ്ങനത്തെ ഒരു സാധനമാണ് ഇപ്പോൾ ഉള്ളത്. പൊതുവേ ആൾക്കാർക്ക് കണ്ടാലും സംശയം, ഞാൻ ഇന്ന ആളെന്നെയാണോ, ശ്രേയ ആണോ, അങ്ങനത്തെ സംശയങ്ങളൊക്കെ ആൾക്കാർക്കുണ്ട്. അതല്ലാതെ വലിയ വേറെ മാറ്റങ്ങളൊന്നും എനിക്കൊരു മാറ്റമില്ല.
നമുക്ക് മാറ്റമൊന്നുമില്ല. എന്നാലും നമ്മുടെ കാഴ്ചപ്പാടിലൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടാവില്ലേ കുട്ടിയായിരിക്കുമ്പോൾ ഒരു കാഴ്ച?
കാഴ്ചപ്പാടിലിപ്പം
നമ്മൾ സീരിയസ് ആയിട്ട് പാട്ടിനെ കാണാൻ തുടങ്ങി, കുറേ കൂടെ സീരിയസ് ആയിട്ട്.
പിന്നെ ഞാൻ ചെറുതാവുന്ന സമയത്താണെങ്കിലും പഠിക്കുന്നുണ്ട്.
ആ, അത് പറ.
എന്നാലും ഇപ്പൊ കുറച്ചും കൂടി സീരിയസ് ആയി. ഇപ്പം ഇൻഡിവിജ്വലി തന്നെയാണ് ഇപ്പം ക്ലാസ്സുകളൊക്കെ പഠിക്കുന്നത്. ഞാൻ ചെന്നൈയിലാണ് പാട്ട് പഠിക്കുന്നത്. അപ്പം മന്ത്ലി ചെന്നൈയിൽ പോയിട്ട് പഠിച്ചിട്ട് വരിക, അങ്ങനെയാണ്.
നേരിട്ട് പോവാ.
നേരിട്ട് പോവും, മന്ത്ലി പോവും.
ആ.
ഞാൻ കർണാടക സംഗീതവും പഠിക്കുന്നുണ്ട്, വെസ്റ്റേൺ വോക്കലും പഠിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ചെന്നൈയിലാണ്. സോ മന്ത്ലി ഇങ്ങനെ ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് ഞാൻ പോവും.
എത്ര ദിവസത്തെ ക്ലാസ്?
പോകുമ്പം ക്ലാസ് ഒരു 6 ഡേയ്സ്, ഒരു 3 ഡേയ്സ് നിൽക്കും, 6 ക്ലാസ്സസ് ആയിട്ട് കിട്ടും. അങ്ങനത്തെ രീതിയിൽ പോകും. രാവിലെയും വൈകിട്ടും ക്ലാസ് കിട്ടുന്ന രീതിയിൽ അങ്ങനെ പോയി പഠിച്ച് തിരിച്ചു വരും. അങ്ങനെയാണ് പാട്ടിന്റെ പഠനം നടക്കുന്നത്. പിന്നെ അതല്ലാതെ തന്നെ എനിക്കൊരു സ്വന്തമായിട്ടൊരു ബാൻഡ് ഉണ്ട്, ശ്രേയ കളക്റ്റീവ് എന്നാണ് ബാൻഡിന്റെ പേര്. നമ്മളിപ്പോൾ ബാൻഡ് മെല്ലെ തുടങ്ങിയിട്ടേ ഉള്ളൂ.
പൊളിക്കാൻ പോവാണ്.
അപ്പോൾ അതെ, പൊളിക്കാൻ പോവാണ്.
പൊളിക്കാൻ പോവാണ്.
അപ്പം നമ്മളപ്പോൾ ഇപ്പം ഞാൻ അതിന്റെ കുറച്ച് ബാൻഡ് ഒന്നും കൂടി നല്ലപോലെ ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ളൊരു പ്ലാനിലാണ്. പിന്നെ അതേപോലെ ഇപ്പം മൂവി സോങ്സിനേക്കാളും ഇപ്പം ഒരു ഓൺ ഇൻഡിപെൻഡന്റ് മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് വരുന്നൊരു കാലമാണല്ലോ.
ആ, യെസ് യെസ്, ഞാൻ ചോദിക്കണം വിചാരിച്ചു. പറഞ്ഞു.
അപ്പോൾ ഇൻഡിപെൻഡന്റ് മ്യൂസിക്കായിട്ടും ഞാൻ എൻ്റെ സ്വന്തം വർക്കുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
ചേച്ചി കുറെ കവേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഒത്തിരി
ഈ ബാൻഡിൽ എത്ര ഞാൻ
കവേഴ്സൊക്കെ അതിൻ്റെ
ഫേമസ് സോങ്സിന്റെ.
കണ്ടിട്ടുണ്ട് ഇൻസ്റ്റയിൽ ഭയങ്കര ആക്റ്റീവ് അല്ലേ?
അതെ, ഭയങ്കര ആക്റ്റീവാണ് ചേച്ചി.
അപ്പൊ ഇങ്ങനെ കവേഴ്സും മെല്ലെ മെല്ലെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പേഴ്സ് ഇങ്ങനെ ഫില്ലേഴ്സ് പോലെ ഇങ്ങനെ ഇടും. പിന്നെ ഇപ്പം മെയിനായിട്ട് ഓൺ കമ്പോസിഷൻ സോങ്സിലാണ് കൂടുതലും.
ഓൺ കമ്പോസിഷൻ ഏതൊക്കെയാ പറ കേക്കട്ടെ, നമ്മൾ രസകരമായിട്ട്.
അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ.
അല്ല, അങ്ങനെ പറഞ്ഞാൽ പറ്റൂല കാര്യം.
സർപ്രൈസ്.
അതെ, അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല.
ആ,
അപ്പൊ എന്തായാലും വർക്ക്സ് നടക്കുന്നുണ്ട്. നമ്മള് ബാൻഡ് 5 പീസ് ബാൻഡാണ്.
ബാൻഡിൽ എത്ര പേരുണ്ട്?
കീബോർഡ്, ഒരു ഗിറ്റാർ, ഒരു ബേസ്, പിന്നെ ഒരു ഡ്രം, പിന്നെ വോക്കൽ.
എവിടാ ബേസ് ചെയ്തിരിക്കുന്നത്?
നമ്മൾ കോഴിക്കോടിലെ ആർട്ടിസ്റ്റുകൾ തന്നെയായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അങ്ങനെ കോഴിക്കോട് കൊച്ചിയൊക്കെ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ഇപ്പം ചെയ്യുന്ന സമയത്ത് ഒരു ഫീച്ചറിങ് ആയിട്ടൊരു മെയിൽ സിംഗറോ ആരെങ്കിലും ഒന്ന് കൂടെ ഉണ്ടാവും. അങ്ങനെയായിട്ടാണ് നമ്മൾ ഷോസ് ഒരു 2-3 ഷോസ് ഇതുവരെ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇനി കുറച്ചും കൂടി ഒന്ന്, അതെ, 2-3 ഷോസുകൾ
2-3 ഷോസ് ചെയ്തു. ആ, പരസ്യമായി. ദേവിനെ വെച്ചൊരു പരസ്യം ചെയ്താൽ ആ ആ ഫീസ് വാങ്ങിച്ചോണം.
അത് നന്നാവും. നാട്ടിൽ തന്നെ 2-3 ഷോസുകൾ ചെയ്തു. ഇനിയപ്പോ കുറച്ചും കൂടി ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് കൊണ്ടുവരണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.